ഏകദേശം ഒരു രണ്ടര കിലോളം തൊണ്ടുകളും അതുമായി തന്നെ നമ്മുടെ മിൽഗോന്റെ മിക്സഡ് ഫീഡ്, നമ്മൾ പെല്ലറ്റിന് പകരം ഉപയോഗിക്കുന്ന സാധനമാണ് മിക്സഡ് ഫീഡ്. അത് ഏകദേശം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കണ്ടോ, ചെറിയ ബക്കറ്റിലാണ് കേട്ടോ. ഏകദേശം രണ്ട് കിലോനത് ഉണ്ടാവുള്ളൂ. നമ്മുടെ അളവ് പാത്രം കൊണ്ട് നാല് പാത്രമാണ്. ചെറിയ ബക്കറ്റാണ് കേട്ടോ, വലിയ ബക്കറ്റല്ല. വലിയ ബക്കറ്റ് ഇത് മുകളിലിരിക്കുന്നത്, ചെറിയ ബക്കറ്റാണ് കണ്ടോ. അപ്പോൾ ഇതിൽ ഏകദേശം രണ്ട് കിലോളം മിക്സഡ് ഫീഡ് മിൽഗോന്റെ നമ്മൾ പെല്ലറ്റിന് പകരം ഇപ്പോൾ അതാണ് യൂസ് ചെയ്യുന്നത്. നല്ല റിസൾട്ടാണ്. ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോളം തൊണ്ടുകളും കപ്പലണ്ടി തൊലി, ഗ്രീൻ പീസിന്റെ തൊലി, വെള്ളക്കടലയുടെ തൊലി, കടലത്തൊലി, അതുപോലെ തന്നെ കപ്പലണ്ടി തൊലി, ഈ വക സാധനങ്ങളൊക്കെ ഒക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത് നമ്മുടെ പോത്തുകൾക്കൊക്കെ നമ്മൾ ഇതാണ് ഇതൊക്കെ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കപ്പലണ്ടി പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്കൊക്കെ നമ്മൾ മാറ്റം വരുത്തി. ഇനി കപ്പലണ്ടി പിണ്ണാക്ക് ചെറിയ അളവിൽ ആഡ് ചെയ്യും. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസം ഒന്നര മാസമായിട്ട് കപ്പലണ്ടി പിണ്ണാക്ക് പരുത്തി പിണ്ണാക്ക് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഞാൻ മനസ്സിലാക്കി തരാം. പിന്നെ തന്നെ കേട്ടോ, നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോയിൽ താഴെ അരി, ഒന്നര കിലോയിൽ താഴെ അരിയാണ് വേവിച്ചേക്കണേ. അപ്പോൾ തന്നെ നമ്മുടെ തൊണ്ടുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതേ കണ്ടോ, തൊണ്ടുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിലെല്ലാ തൊണ്ടുണ്ട് കേട്ടോ. കപ്പലണ്ടി തൊലി ഞാൻ പറഞ്ഞില്ലേ, കപ്പലണ്ടി തൊലി, കടലത്തൊലി, ഗ്രീൻ പീസിന്റെ തൊലി, പട്ടാണി തൊലി, വെള്ളക്കടലയുടെ തൊലി, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇട്ടതിന് ശേഷം എന്താ കുറച്ച് അവന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയവനത് മുഴുവൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വലിയവനുള്ള സാധനം തീറ്റയാണിത്. അപ്പോൾ ഒരു സ്വല്പം ചോറ് മാറ്റി വെച്ചിട്ടുണ്ട്. അവന് ലാസ്റ്റ് ഒന്നും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇനി ഇനി നമുക്കിത് നമ്മുടെ മിക്സർ ഫീഡ് ഒന്ന് ജസ്റ്റ്, അതായത് പെല്ലറ്റിന്റെ ഗുണമുള്ള മിൽഗോടെ, ശരിക്കും ഇതാണ് കൂടുതൽ കൊടുക്കുന്ന റിസൾട്ട് കേട്ടോ. നമുക്ക് ഞാൻ വലിയ പോത്തുള്ള കാരണമാണ് തൊലി ഇത്തിരി ഇട്ടേക്കണേ. ഇത് കണ്ടോ, എന്നിട്ട് ഇതൊന്ന് ഇളക്കുക. ഇളക്കിയിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് നമ്മുടെ വലിയവന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലെന്തുട്ടൊക്കെയല്ല കൂടുതലും കപ്പലണ്ടിയുടെ സാധനങ്ങൾ, കപ്പലണ്ടി തൊലികൾ, മൊളാസിസ്, പിന്നെ കപ്പലണ്ടിയൊക്കെ കിടക്കുന്നത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ എന്തൊക്കെയാണ് ഇതിലുള്ളത്. ഇതാ കണ്ടോ, ഞാൻ വീഡിയോ അങ്ങനെ തന്നെ എടുക്കണം, ഞാനതിൽ വേറെ ഇടണമെന്നല്ല. കപ്പലണ്ടിയുടെ തരികൾ കിടക്കുന്നുണ്ടോ? ഇതേ ഇതൊക്കെ കപ്പലണ്ടികളാണ് കേട്ടോ. അതേ കണ്ടോ, ഞാൻ വെറുതെ പറയുന്നതല്ലേ. അതെ കണ്ടോ, ഇതേ കിടക്കുന്നത് കണ്ടോ, നിങ്ങൾക്ക് കാണാണ്ടെന്ന് വിചാരിക്കുന്നു. ദേ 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 തെളിഞ്ഞു വരുന്നുണ്ടോ? കപ്പലണ്ടികൾ തെളിഞ്ഞു വരുന്നുണ്ടോ? ഇനിയിപ്പോൾ ഇട്ടാൽ തന്നെ ദേ ഇതൊക്കെ എടുക്കുന്നത് കണ്ടോ, ദേ ഇതിലിട്ട വഴിക്ക് തന്നെ നേരെ കിടക്കുന്നത് കപ്പലണ്ടികളാണ് കണ്ടോ. ഇത് ഞാൻ വെറുതെ ചെയ്തിട്ടുള്ളതല്ല കണ്ടോ, ദേ കിടക്കുന്നു. ദേ ഇതൊക്കെ കപ്പലണ്ടിയാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതേ കണ്ടോ, കപ്പലണ്ടിയുടെ നുറുങ്ങുകൾ, ധാന്യങ്ങളുടെ നുറുങ്ങുകൾ, അതുമാതിരി ധാന്യങ്ങളുടെ തൊലികൾ, മൊളാസിസ്, കംപ്ലീറ്റ് സാധനങ്ങളുണ്ട്. ഇത് ഇനി ഒന്ന് കുഴമ്പാക്കും. ഇതാ കണ്ടോ, ഏകദേശം നമുക്ക് ഇപ്പം ഞാൻ ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയുടെ റേഞ്ചിലാണ് തീറ്റ കൊടുക്കുന്നത്. നൂറ്റി ഇരുന്നൂറ് വന്നിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളൂടെ ആഡ് ചെയ്യാണ്ട്. ഇനി ഇതപ്പോൾ നമ്മൾ വെച്ച് കൊടുക്കാൻ പോവാണ്, ഓരോരുത്തർക്കായിട്ട് വെച്ച് കൊടുക്കാൻ പോവാണ്. ഏകദേശം ഞാനിപ്പോൾ ഒരു നൂറ്റമ്പത് രൂപയുടെ റേഞ്ച്, ഒരു അഞ്ച് രൂപ ആറ് രൂപയുടെ താഴെയാണ് കൊടുക്കുന്നത്. അതായത് ചില സമയങ്ങളിൽ നമ്മൾ രണ്ട് നേരം കൊടുക്കും നമ്മൾ വീട്ടിലില്ലാത്ത ദിവസം. അതുപോലെ തന്നെ നമുക്ക് ക്ഷീണമുള്ളവന് ഒരുത്തന് കാലത്ത് കൊടുക്കുന്നുണ്ട്. എന്നൊക്കെ നമുക്ക് നോക്കുമ്പോൾ നമുക്കൊരു അഞ്ച് രൂപയുടെ ആറ് രൂപയുടെ റേഞ്ചിലാണ്. പക്ഷെ ഇതൊന്നല്ല, നമ്മൾ ഏഴ് രൂപ എട്ട് രൂപ കൈത്തീറ്റൊക്കെ കൊടുത്തിരുന്നത് ഒരൊറ്റയടിക്ക് സ്റ്റെപ്പ് കുറച്ചതാണ്. ശരിക്കും വലിയവനെ സംബന്ധിച്ച് ഇതൊരു കൈത്തീറ്റാന്ന് പറയാനും പറ്റില്ല കേട്ടോ. നമ്മൾ മൂന്ന് നാല് അഞ്ചും കിലോ പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കൊക്കെ കൊടുത്തിരുന്നതാണ്. പരുത്തി പിണ്ണാക്ക് നമ്മളിപ്പോൾ പാടെ ഒഴിവാക്കി. റിസൾട്ട് ഇല്ലാഞ്ഞിട്ടല്ല, നമുക്ക് ഈ സാധനങ്ങൾ കിട്ടുമ്പോൾ നമുക്കൊട്ടും മോശമായില്ല, നമ്മുടെ ചിലവ് ലേശം കുറഞ്ഞു. അത് മാത്രമല്ല നമുക്ക് കഴിക്കുന്നതുകൊണ്ട് റിസൾട്ട് കുറവൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരുത്തനോട് വെച്ച് കൊടുക്കണ്ട, എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം സാധനം ക്വാണ്ടിറ്റി ഉണ്ട്, നമുക്ക് അവർ കഴിക്കുന്നതുകൊണ്ട് റിസൾട്ടും ഉണ്ട്, കഴിക്കാൻ അവർക്കൊരു പ്രശ്നമില്ല. ഇന്ന് ലേശം നേരത്തെയാണ്, അപ്പോൾ ഒരു വയറൊക്കെ ലേശം ഒട്ടിയിട്ടൊക്കെ എടുക്കണം. ഞാൻ നേരത്തെ കയറ്റി നമുക്കൊരു സ്ഥലം വരെ പോവാണ്ട്. ഉച്ച കഴിഞ്ഞ് ഏകദേശം ഒരു അഞ്ച് മണി സമയമാണ് ഇപ്പോൾ. സാധാരണ ആറ് മണി, ആ അല്ല ആറ് മണി അല്ല ഏഴ് മണി ആറേ മുക്കാലാകുമ്പോഴാണ് അയച്ചു കൊണ്ടുവരാറ്. ശരിക്കും വൈകുന്നേരത്തെ ഒരു അഞ്ച് മണി തൊട്ടുള്ള തീറ്റയാണ് ഒരു തീറ്റ. ഇത് കണ്ടോ, നല്ല മാതിരി ഡ്രൈ ആയിട്ട് കണ്ടോ, ഇത് കണ്ടോ. ഇവനെ ഒന്നും കൂടി ഇട്ട് കൊടുക്കും നമ്മൾ. ഇന്നെല്ലാവരുടെയും വയറൊട്ടലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, വലിയവനൊന്നും വലിയ അധികം അങ്ങോട്ട് കഴിച്ചിട്ടില്ല. ഉച്ചതിരിഞ്ഞ് നമ്മൾ കെട്ടിയോടെ തന്നെയാണ്, കാലത്ത് കെട്ടിയോടെ തന്നെയാണ് ഉച്ചതിരിഞ്ഞ് കിട്ടിയത്. വീട്ടിലുണ്ടായില്ല. അത് മാത്രമല്ല നമുക്ക് ഉച്ചതിരിഞ്ഞ് ഒരു സ്ഥലം വരെ പോവും വേണം. എന്നപ്പോൾ കുറച്ച് പുല്ലിട്ട് കൊടുക്കും. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പുല്ലിട്ട് കൊടുക്കും. കണ്ടോ, എന്താ കണ്ടോ കഴിക്കുന്ന കണ്ടോ. ഏകദേശം ഞാൻ ഒന്ന് പറയുന്നു ഒരു രണ്ടര മൂന്ന് കിലോ ഓളം തൊലി എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു നേരമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഏകദേശം ഒരു കിലോളം വലിയ പോത്തിന് മാത്രം ഒരു കിലോളം കപ്പലണ്ടി പിണ്ണാക്കും മൂന്ന് നാല് കിലോ പരുത്തിയൊക്കെ രണ്ട് നേരമായിട്ട് കൊടുത്തിരുന്നു. അതൊക്കെ മാറ്റം വരുത്തി ഇപ്പോൾ ക്ഷീണമുള്ള ഒരുത്തിന് മാത്രം ഒരു നേരം കൊടുക്കുന്നുണ്ട്. അത് കപ്പലണ്ടി പിണ്ണാക്കും പരുത്തി പിണ്ണാക്കൊക്കെ ഒരുത്തിന് മാത്രമേ കൊടുക്കുന്നുള്ളൂ, പരുത്തി പിണ്ണാക്കില്ല. അത് ഞാൻ വേറെ പറയാൻ എന്താണ് കാരണം എന്നൊക്കെ. അപ്പോൾ വലിയവന് മാത്രം കൊടുക്കുന്ന ആ തീറ്റയിൽ നിന്ന് നമ്മൾ ചെറിയൊരളവിൽ ഈ ഒരു മാസമല്ലോ കേട്ടോ, ഒക്ടോബർ വരെ, നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ ആണ് അത് വിചാരിച്ചിട്ടുള്ളത്. നവംബർ തൊട്ട് വീണ്ടും ഇവരുടെ ഗൃഹിണി കാര്യങ്ങളൊക്കെ രണ്ട് സ്റ്റെപ്പ് മരുന്ന് കൊടുത്ത് ടോണോ ബൂസ്റ്റ് സാധനങ്ങൾ രണ്ട് നേരം കൈത്തീറ്റ, അതൊക്കെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം പെരുന്നാൾ നേരത്തെ തന്നെ നമ്മൾ വരുന്ന വേനലാവാൻ നിൽക്കുന്നില്ല. നമുക്ക് നമ്മുടേതായ ഒരു രീതിയിൽ നമ്മൾ ഇവരെ പരിപാലിക്കും. കാശലവുണ്ട്, കാശലവ് കിട്ടുമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്, അതൊക്കെ അവിടെ കിടക്കട്ടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു നിങ്ങളൊരു മൂന്ന് കിലോ തൊലി പ്രതീക്ഷിച്ചോ. ഞാൻ അടുത്ത പ്രാവശ്യം ഏർ വലിയവന് മാത്രം എത്ര കൊടുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് മറ്റേ ചെറിയവർക്ക് എത്ര അളവ് കൊടുക്കുന്നുണ്ടെന്നും ജസ്റ്റ് നിങ്ങൾക്ക് തൂക്കിയിട്ടുള്ളത് കാണിച്ചു തരാം. ഇപ്പം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായില്ല. എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഒരു രണ്ട് രണ്ടര കിലോ വേണ്ട, നിങ്ങൾ മൂന്ന് കിലോ കൂട്ടിക്കോ. ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് ആ ഒരു റേഞ്ചിൽ തൊലികളും ഏകദേശം ഒരു ആ, രണ്ട് രണ്ടര കിലോ ആ, മറ്റേ മിൽഗോന്റെ മിക്സഡ് ഫീഡ് മിൽഗോന്റെ മിക്സഡ് ഫീഡ് അതിൽ പെല്ലറ്റിന് പകരമാണ് ഞാൻ ഉപയോഗിക്കുന്നത്, പെല്ലറ്റിന് പകരം. അപ്പോൾ അതൊരു മൂന്ന് കിലോ പിടിച്ചു നിങ്ങൾ. അപ്പോഴും നമുക്ക് എങ്ങനെ പോയാലും ഞാൻ ഇതൊക്കെ ഒരു കിലോ കൂടുതലിട്ടിട്ടും ഏർ പൈസ കൂട്ടിയിട്ടാണ് പറയുന്നത്. എന്നിട്ട് നിങ്ങളൊരു നൂറ്റി എഴുപത് നൂറ്റി അൻപത് ഇരുന്നൂറിൽ താഴെയാണ് നമുക്ക് വില വരുന്നത്. അതിൽ ശരിക്ക് നമുക്ക് ഇ- ഇതാമാതിരത്തി പോത്തുകൾ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം തൊലിയും ഒരു അര കിലോ ഇവരുടെ മിക്സഡ് ഫീഡും, അതായത് ഇവരുടെ മിക്സഡ് ഫീഡ് എന്ന് പറയുമ്പോൾ നല്ല റിസൾട്ടാണ്. മിൽഗോന്റെ മിക്സഡ് ഫീഡും മതിയായിരിക്കും. അതായത് ഇവരെ ഇവർക്കൊക്കെ ഏകദേശം ആ ഒരു റേഞ്ചിൽ തന്നെയായിരിക്കും കൊടുക്കുന്നുണ്ടാവുക. ഏകദേശം ഒരു ഇരുന്നൂറ് മുന്നൂറ് ഗ്രാം തൊലിയും ഒരു അര കിലോയിൽ താഴെ മിക്സഡ് ഫീഡുമാണ്. അത് ഒരു നേരമാണ് കൊടുക്കുന്നത്. രണ്ട് നേരം കൊടുത്താൽ അതിന്റെ റിസൾട്ട് കിട്ടും. നമ്മൾ നമ്മുടെ പഞ്ചായത്തിൽ പോത്തിന് രണ്ട് നേരം കൊടുത്തിരുന്നു. അപ്പോൾ പറഞ്ഞു മനസ്സിലായില്ലേ നിങ്ങൾക്ക്? വലിയ പോത്തുള്ളത് കൊണ്ടാണ് നമ്മൾ തൊലി കുറച്ച് ക്വാണ്ടിറ്റി കൂട്ടുന്നത്. മിക്സഡ് ഫീഡ് അവന് ഏകദേശം അത് അത്ര തന്നെ കൊടുക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ തൊലികൾ കൊണ്ട് ക്വാണ്ടിറ്റി വാങ്ങിയാൽ അവന്റെ വയറ് നിറഞ്ഞ് എപ്പോഴും ദമ്മായിട്ട് നിൽക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൊലികൾ ലേശം ക്വാണ്ടിറ്റി കൂട്ടുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഏകദേശം നമുക്ക് ഇതമാതിരത്തെ ഈ ഒരു പോത്തിന് നിങ്ങൾ ധൈര്യമായിട്ടിരുന്ന ഒരു ഇവനൊക്കെ നമുക്കൊരു ഒരു രൂപയുടെ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. ദൈവം സഹായിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഒരു രൂപയുടെ റേഞ്ചിൽ കൊടുക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കുന്നത്. പറ്റേണ്ടതാണ്. ഏർ ബാക്കിയൊക്കെ തമ്പുരാന്റെ കയ്യിലിരിക്കുന്ന കാര്യമല്ലേ. ഇവനെ ഞാൻ- ഞാൻ പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു മുന്നൂറ് ഗ്രാം തൊലി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം നിങ്ങളൊരു കൂടുതലിട്ട് കൂട്ടുകയാണെങ്കിൽ ഒരു ഏർ നമ്മളെല്ലാ തൊലികളും കൂടിയിട്ടാണ് കേട്ടോ മുന്നൂറ് ഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഈ നാലഞ്ച് ഐറ്റംസ് അമ്പത് അറുപത് എഴുപത് ഗ്രാമൊക്കെ നമ്മൾ എടുക്കുന്നുണ്ടാവുള്ളൂ. ഏർ അതായത് ഈ സാധനങ്ങൾ വെള്ളത്തിലിട്ടിട്ട് കാലത്ത് നമ്മൾ വൈകുന്നേരം കൊടുക്കാനുള്ളത് ഉം ഉച്ചയ്ക്ക് വെള്ളത്തിലിടും, കാലത്ത് കൊടുക്കാനുള്ളത് തലേ ദിവസം വൈകുന്നേരം വെള്ളത്തിലിടും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു നേരം കൊടുത്തിരുന്നുള്ളൂ. പക്ഷെ ഞാൻ ഇനി രണ്ട് നേരം കൊടുക്കും. ഏർ ഒരു രണ്ടാഴ്ച കൊണ്ട് കഴിഞ്ഞാൽ ഞാൻ രണ്ട് നേരത്തിലാക്കും. അതിന് മുമ്പാണ് നമുക്ക് ഇവരെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട്. എന്നിട്ട് നമ്മൾ തീറ്റ നവംബർ തൊട്ടാണ്, സാധാരണ നമ്മൾ ജനുവരി തൊട്ടാണ് രണ്ട് മാസം മുപ്പാട് തന്നെ കയറ്റി തുടങ്ങും. അതായത് നമുക്ക് ഈ പ്രാവശ്യത്തെ പോത്തുകളൊക്കെ നമ്മൾ വിചാരിച്ചൊരു റേഞ്ചിൽ എത്തണം നമുക്ക് ആഗ്രഹമുണ്ട്. പൈസ കിട്ടോ കിട്ടില്ല എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇങ്ങനത്തെ പോത്തുകൾക്ക് നമുക്ക് തീർച്ചയായിട്ടും ഒരു മുന്നൂറ് ഗ്രാം തൊലി അതുപോലെ തന്നെ അര കിലോ മിൽഗോയുടെ പെല്ലറ്റിന് പകരമായിട്ടുള്ള മിക്സഡ് ഫീഡ് എന്ന് പറയുമ്പോൾ എങ്ങനെ പോയാലും നമുക്കൊരു മുപ്പത് രൂപയിൽ താഴെ മുപ്പത് രൂപയിൽ താഴെയാണ് എനിക്ക് ചിലവ് വരുന്നത്. പിന്നെ ലോങ് ഉള്ളവർക്ക് അത് എത്താനായിട്ടൊരു ട്രാൻസ്പോർട്ടേഷൻ കാശ് ഉണ്ടായിരിക്കും കേട്ടോ. ഞാൻ ഒരു ചാക്കുമ്പോൾ ചിലപ്പോൾ ഇപ്പോൾ നൂറ് നൂറ്റമ്പത് ഇരുന്നൂറൊക്കെ ദൂരത്തിനനുസരിച്ച് വരാം. ഇപ്പോൾ അവരെന്നെ അത് ഏകദേശം എല്ലാ സ്ഥലത്തേക്കും, അതായത് കോഴിക്കോട് തൊട്ട് കൊല്ലം വരെ അവരുടെ വണ്ടിയിൽ ഇന്ന ഒരു നിശ്ചിത ദിവസം ഒരു മാസത്തിലോ ഒന്നോ രണ്ടോ പ്രാവശ്യം ട്രിപ്പ് അടിച്ച് ഏകദേശം ഒരു നൂറ് രൂപ നൂറ്റി അമ്പത് രൂപയുടെ റേഞ്ചിൽ ചാക്കുമ്മ ട്രാൻസ് ഒരു നൂറ് രൂപ ട്രാൻസ്പോർട്ടേഷൻ കിട്ടുന്ന കണ്ടീഷനിൽ ആക്കാവുന്ന ഒരു സ്ഥിതി അവർ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പോത്തുകൾക്കൊന്നും ക്ഷീണം പറ്റിയിട്ടില്ല കേട്ടോ. കയറി തന്നെയാണ് ചെയ്തേക്കണത്. ഇവരൊന്നും പരുത്തി പിണ്ണാക്കും കപ്പലണ്ടി പിണ്ണാക്കും തിന്നിട്ടില്ല കേട്ടോ. ഇതൊരു പോത്തൊന്നും ഒരു തരി പോലും കപ്പലണ്ടി പിണ്ണാക്കോ പരുത്തി പിണ്ണാക്കോ തിന്നിട്ടില്ല. ഇതേ കണ്ടോ, ഇതേ കണ്ടോ, ഒരു തരത്തിലും ഉടഞ്ഞിട്ടില്ല, കയറി തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഒരു പത്ത് മുന്നൂറ്റി മുപ്പത് മുന്നൂറ്റി നാൽപ്പത് കിലോൻ്റെ റേഞ്ചിൽ ലൈവുള്ളൊരു പോത്താണ്. നമ്മളെടുക്കുമ്പോൾ ഇരുന്നൂറ്റി സംതിങ് ഉണ്ടായിരുന്നു, ഇരുന്നൂറ്റി എൺപത്തി സംതിങ് ഉണ്ടായിരുന്നു. കണ്ടോ, ഒരു തരത്തിലും ഒരു ഓട്ടവും വന്നിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും. ചടവ് വന്ന പോത്ത് ഏറ്റവും അറ്റത്ത് നിൽക്കുന്നതാണ്. നമ്മൾ പറഞ്ഞില്ലേ ഗ്രഹിണിയുടെ സംഭവം ഉണ്ടായെന്ന് പറഞ്ഞ്. ഇവനും അതെ, ഒരു തരത്തിലും കണ്ടോ, ഇവനൊന്നും പരുത്തി പിണ്ണാക്കും കപ്പലിന് പിണ്ണാക്കും തിന്നിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, അടുത്ത മാസം തൊട്ട് നമ്മൾ തീറ്റയുടെ ഗതികളൊക്കെ ഒന്ന് മാറ്റും. അതെ, ഇവൻ്റെ ഈ ഒരു പോർഷൻ നോക്കി നിങ്ങൾ എങ്ങനെയുണ്ട് കണ്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ നമുക്ക് മിൽഗോയുടെ തീറ്റകൾ ഒത്തിരി ഉപകാരപ്പെട്ടു. നമ്മൾ ഒരിക്കലും അവരുടെ മിക്സഡ് ഫീഡും അതുപോലെ തന്നെ പെല്ലറ്റിന് പെല്ലറ്റിന് പകരം ഉപയോഗിക്കാൻ പറ്റിയ പക്ക സാധനം. ഇനി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ പരുത്തി പിണ്ണാക്കും കപ്പലിന് പിണ്ണാക്കും ആശ്രയിക്കുന്നവരാണ്, ഗോതമ്പ് തവിട്, ചോളത്തവിട്, അങ്ങനെ സാധനങ്ങളൊക്കെ ആശ്രയിക്കുന്നവരാണെങ്കിൽ ഇവരുടെ തൊലി ഒരു രണ്ട് മൂന്ന് പോത്തുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പോത്തുള്ളെങ്കിലും നമ്മളൊരു പത്ത് കിലോ തൊലി ഒരു മിക്സഡ് ഫീഡ് എടുക്കുക. മിക്സഡ് ഫീഡ് ഞാൻ വീണ്ടും പറയുന്നു, പെല്ലറ്റിൻ്റെ ഗുണം ചെയ്യുന്ന തീറ്റയാണ്. എന്നിട്ട് ഒരു ഇരുന്നൂറോ മുന്നൂറോ ഗ്രാം രണ്ട് നേരം കൊടുക്കുകയാണെങ്കിൽ ഒരു നൂറ്റമ്പത് ഗ്രാം പൊടിയും ഒരു ഇരുന്നൂറ് ഗ്രാം അവരുടെ മിക്സഡ് ഫീഡ് കൊടുക്കുക. അത് കഴിഞ്ഞൊരു നൂറ് ഗ്രാം കപ്പലിന് പിണ്ണാക്ക് ആഡ് ചെയ്യുക. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു ദിവസം മുപ്പത് രൂപയിൽ താഴെ ചിലവ് വരുള്ളൂ. തീർച്ചയായിട്ടും റിസൾട്ടും കിട്ടും. ഞാൻ ഗ്യാരണ്ടി ഉണ്ടോ പറയണ, ഞാൻ വെറുതെ പറയുന്നതല്ല. അതാ കണ്ടോ. അപ്പോൾ വില കുറവിൽ നല്ല തീറ്റകൾ എങ്ങനെ. ഇത്.